പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം വാല്യം പാഠപുസ്തകത്തിൽ ഗവർണർ പാഠ്യവിഷയമാകും. ഗവർണറുടെ അധികാരം സംബന്ധിച്ച പാഠഭാഗത്തിന് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകി. ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന അധ്യായത്തിലാണ് ഗവർണറുടെ അധികാരങ്ങളും ചുമതലകളും പ്രതിപാദിക്കുന്നത്. സുനിഷ ഏലൂർ നമുക്കൊപ്പം. സുനിഷ ഏലൂർ, ഗവർണർ അങ്ങനെ പാഠ്യവിഷയമാവുകയാണ്. കരിക്കുലം കമ്മിറ്റി അനുമതി നൽകുമ്പോൾ എത്ര പേജുകളിലായിരിക്കും ഈ പാഠഭാഗം ഉൾപ്പെടുക?
Sujaya, ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റിയാണ് ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ പത്താം ക്ലാസ്സിന്റെ രണ്ടാം വോളിയം സോഷ്യൽ സയൻസിൽ ഈ അധ്യായത്തിന്റെ ഭാഗമാകും ഗവർണർ എന്നുള്ളത് പറഞ്ഞിരുന്നു. പക്ഷേ എങ്ങനെ, ഏത് തരത്തിൽ, എത്ര പാഠഭാഗങ്ങൾ, എത്ര പേജുകൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും കരിക്കുലം കമ്മിറ്റി ഒരു അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന ഒരു അധ്യായം തന്നെയുണ്ട്. ആ അധ്യായത്തിന്റെ ഭാഗമായി ഒന്നോ രണ്ടോ പേജുകളിൽ ഗവർണറുടെ അധികാരം എന്തൊക്കെ, ആ രീതിയിലായിരിക്കും ക്രമീകരണം നടത്തുക എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഒരു ഗവർണറെ കുറിച്ച് മാത്രം എന്നതിനപ്പുറം അടിയന്തരാവസ്ഥ, ഇന്ത്യൻ ജനാധിപത്യത്തിലെ പ്രതിസന്ധി ഘട്ടം, ഒപ്പം തന്നെ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ വിധി, റിസോർട്ട് പൊളിറ്റിക്സ് എന്നിവ സംബന്ധിച്ചൊക്കെ തന്നെയും ഈ അധ്യായത്തിൽ വിശദമാക്കുമെന്നുള്ളത് കൂടി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുകൂടി കരിക്കുലം കമ്മിറ്റി അനുമതി നൽകിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആദ്യഘട്ടത്തിൽ പത്താം ക്ലാസ്സിന്റെ രണ്ടാം വോള്യത്തിലാണ് എത്തുന്നത്. പക്ഷേ അടുത്ത ഘട്ടത്തിൽ ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ പാഠഭാഗങ്ങളിൽ അത് പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസാരിച്ചതിന് ശേഷം ഉൾപ്പെടുത്തുമെന്നുള്ളതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ അഭിപ്രായങ്ങൾ ശേഖരിക്കണമെന്നും വിലയിരുത്തലുകൾ നടത്തണമെന്നുള്ളത് കൂടി കരിക്കുലം കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെയെങ്കിൽ അടുത്ത വർഷത്തോടു കൂടി പ്ലസ് ടുവിന്റെയും പ്ലസ് വണ്ണിന്റെയും ഒക്കെ പാഠഭാഗത്തിലും ഗവർണർ വരുമെന്നുള്ളതാണ്. ഏതായാലും ഗവർണർ സർക്കാർ പോര് മാറിയിട്ടില്ല.
ഗവർണറുടെ അധികാര പരിധികൾ, ഗവർണർക്കെതിരായ കോടതി വിധികൾ, അതൊക്കെയാണ് പഠിപ്പിക്കാൻ പോകുന്നത്.
അതിനിടയിലേക്ക് തന്നെ അടുത്ത
കരിക്കുലം കമ്മിറ്റിയുടെ അംഗീകാരമായിരിക്കുകയാണ്. Thank you Sunisha.